വയനാട്ടിലെ വെള്ളമുണ്ടയിൽ നടന്നത് ക്രൈസ്തവർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു മാപ്പ് പറച്ചിൽ. ഇസ്ലാമിക കലാപവേഷക്കാർ ഒരു വൈദികനടക്കം school അധികൃതരെ ചെയ്യാത്ത തെറ്റിനെ ഭയപ്പെടുത്തി ചെയ്യിച്ചത്. പ്രണയ ജിഹാദികൾക്ക് വലയമൊരുക്കാനും ഇരയാക്കപ്പെട്ട പെൺകുട്ടികളുടെ മാതാപിതാക്കളെ ഭയപ്പെടുത്തുവാനും പോലീസ് സ്റ്റേഷനിലേക്ക് മതസംഘം എത്തുന്നത് പോലെ മറ്റൊരു ഭീകരത. സംഘം ചേർന്ന് ക്രൈസ്തവ സ്ഥാപനങ്ങളെയും അവയുടെ അധികാരികളെയും ഭീഷണിപ്പെടുത്തുന്ന നടപടിയുടെ ആവർത്തനം. ഇനിയെങ്കിലും സ്വന്തം സമുദായത്തിലുള്ളവർക്ക് വകതിരിവ് പറഞ്ഞു കൊടുക്കൂ എന്ന് muslim ലീഗ് നേതാക്കളടക്കം സമുദായ നായകരോട് സ്നേഹപൂർവ്വം ഉപദേശിക്കേണ്ടി വരുന്നു. കാരണം വെള്ളമുണ്ടയിലെ ഭയപ്പെടുത്തൽ സംഘത്തിൽ അവിടുത്തെ muslim യൂത്ത് ലീഗ് പ്രവർത്തകരും ഉണ്ടായിരുന്നു എന്നാണ് അറിവ്. അതെന്തിനായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് അതിനെ അപലപിക്കേണ്ടി വരുന്നത്. ശിശുദിനത്തിലെ പരിപാടിയുടെ ഭാഗമായി vellamunda അങ്ങാടിയിൽ മൈം അവതരിപ്പിക്കാൻ school അധികൃതർ തീരുമാനിച്ചു. കറുത്ത വേഷം വേണമെന്നും നിർദ്ദേശിച്ചു. വേഷം കുപ്പായമെന്ന് നിശ്ചയിച്ചതും കുട്ടികളെ ധരിപ്പിച്ചതും മാതാപിതാക്കൾ. കുപ്പായധാരികളിൽ muslim പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ഇത് കണ്ടയുടൻ ക്രിസ്ത്യൻ പെൺകുട്ടികൾ പർദ്ദയിട്ട് മതനിന്ദ നടത്തുന്നു എന്ന് ചിലർക്ക് ആക്ഷേപമായി. തുടർന്ന് മൈം റദ്ദാക്കി. പക്ഷേ തീവ്ര മതവാദികളുടെ മതം പൊട്ടൽ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. 60ഓളം പേർ ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ ഇരച്ചെത്തി പ്രതിസന്ധി സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അവരുടെ ലക്ഷ്യം ക്രൈസ്തവ school അധികൃതരെ കൊണ്ട് പരസ്യമായി അങ്ങാടിയിൽ മാപ്പ് പറയിക്കുക. ഭീഷണിക്ക് മുമ്പിൽ school അധികൃതർ മാപ്പ് പറഞ്ഞു. വളഞ്ഞു വെച്ചുള്ള മാപ്പ് പറയിക്കലിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഈ 60ഓളം പേർ ഉൾപ്പെട്ട muslim സംഘം നടത്തിയ ഭീതി വാഴ്ച ആസൂത്രിതമായിരുന്നോ? ഈ കരിങ്കുപ്പായ നാടകവും അതിന്റെ ഭാഗമായിരുന്നോ? ഇക്കാര്യത്തിൽ റവറൻ ഡോക്ടർ ആന്റണി തറയക്കടവിൽ ഉയർത്തിയ സംശയങ്ങൾ പ്രസക്തമാണ്. അവയുടെ ചുവട് പിടിച്ചു ചോദിക്കാം. കുപ്പായമിട്ട ക്രൈസ്തവ പെൺകുട്ടികൾക്ക് അത് നൽകിയത് കൂട്ടുകാരികളല്ലേ? മതവസ്ത്രമെന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അത് കൊടുത്തു വിടുമായിരുന്നോ? മതവസ്ത്രമെന്ന ബോധ്യം അവർക്ക് പോലും ഇല്ലെങ്കിൽ ആ വാദം പറഞ്ഞ് പുരുഷ സംഘം ഭീഷണിയുമായി ഇറങ്ങിയത് എന്തിന്? അതല്ല, മതവസ്ത്രമെന്ന ബോധത്തോടെയാണ് നൽകിയതെങ്കിൽ ആ മാതാപിതാക്കൾക്കല്ലേ ഉത്തരവാദിത്തം? അങ്ങനെയെങ്കിൽ സതുദ്ദേശത്തോടെ കുപ്പായം വാങ്ങി ധരിച്ച കുട്ടികളെ ഭയപ്പെടുത്തി സംഘർഷമുണ്ടാക്കുകമായിരുന്നോ മതധാർഷ്ട്യ സംഘം? അത് കണ്ടിട്ടും സത്യം പറയാൻ തയ്യാറാകാതെ ആ മാതാപിതാക്കൾ ഒളിച്ചു കളിക്കുകയായിരുന്നോ? ലഹരി വിരുദ്ധ പരിപാടിയോട് വിദ്വേഷമുള്ള ഏതെങ്കിലും കൂട്ടരായിരുന്നോ ഇതിന് പിന്നിലെന്നതും പ്രസക്തമായ ചോദ്യം.
കറുത്ത കുപ്പായം തങ്ങളുടെ മതപ്രതീകമാണെന്നും ലഹരി വിരുദ്ധത എന്നത് തങ്ങളോടുള്ള മതവിരുദ്ധതയാണെന്നും കറുത്ത കുപ്പായമിട്ട് ലഹരി വിരുദ്ധത പറഞ്ഞാൽ ഇസ്ലാമിനെ അധിക്ഷേപിക്കലാണെന്നും വലിച്ചു നീട്ടി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചവരുടെ ഗൂഢ താല്പര്യം എന്തായിരുന്നു? ഒരു കാര്യം തീർച്ച, ഭാവന വക്രീകരിച്ചു വലിച്ചു നീട്ടിയാലല്ലാതെ ആ മൈം അവതരണം മതാധിക്ഷേപമെന്ന് വ്യാഖ്യാനിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഏതു വഴിക്ക് ചിന്തിച്ചാലും ആ പുരുഷ സംഘം ചെയ്തത് മതത്തിന്റെ പേരിലുള്ള മുഷ്കരത്വമാണ്. അതിന് പിന്നിലുള്ളത് ഗൂഢലക്ഷ്യവും ഇതര സമൂഹങ്ങളോടുള്ള വെല്ലുവിളിയും. സത്യം മറച്ചു വെക്കുന്ന മാതാപിതാക്കൾ ചെയ്തതും നീചത്വം തന്നെ. പക്ഷെ മതവാദികളെ ഭയന്ന് അത് ചെയ്തു പോയതാകാം, അതിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷേ അത്തരക്കാരുടെ ഇഷ്ടത്തിനും മതധാർഷ്ട്യത്തിനും നാടിനെ വിട്ടുകൊടുക്കാൻ കേരളീയർക്ക് കഴിയുമോ? അവർക്കുള്ള മറുപടി ഇതാണ്: സംഘർഷത്തിന് തയ്യാറല്ലാത്ത വൈദികരെയും കന്യാസ്ത്രീകളെയും ഭയപ്പെടുത്തി മാപ്പ് പറയിക്കാൻ തൽക്കാലം കഴിഞ്ഞേക്കും. പക്ഷേ അത് സ്ഥിരവിജയമാണെന്ന് muslim സമുദായത്തിലെ വഴിതെറ്റിയ ഒരു ഗണവും കരുതരുത്. പ്രതിഷേധം മാനിച്ച് മൈം പരിപാടി റദ്ദാക്കിയിട്ടും ഭീഷണിപ്പെടുത്താനിറങ്ങിയത് കരിങ്കുപ്പായം തങ്ങളുടെ മാത്രം അവകാശമാണെന്ന് സ്ഥാപിക്കാനോ? മതത്തിന്റെ പേരിൽ നിറങ്ങളുടെ അവകാശ കുത്തക അവകാശപ്പെടാൻ തുടങ്ങിയാൽ കാര്യങ്ങൾ എവിടെ ചെന്ന് നിൽക്കും? കറുത്ത കുപ്പായമോ പർദ്ദയോ മതവേഷമാണെന്ന് കരുതാൻ ന്യായങ്ങളില്ല. അതേസമയം അവ സ്ത്രീകൾക്കുള്ള അടക്കവസ്ത്രം മാത്രമാണെന്നതിന് ന്യായങ്ങളും തെളിവുകളും ഏറെയുണ്ട് താനും. അവ മതവസ്ത്രമാണെങ്കിൽ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിൽ അമുസ്ലിം സ്ത്രീകളെയും ധരിപ്പിക്കുന്നത് എന്തിനെന്ന ചോദ്യത്തിന് vellamunda സ്കൂളിലേക്ക് പാഞ്ഞു ചെന്ന മതഗുണ്ടായിസക്കാർ ഉത്തരം പറയണം. തീവ്രവാദികൾ മതത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ അതിനുള്ള ഉപകരണമായും സ്ത്രീകളുടെ സ്വാതന്ത്ര്യമോഹത്തെ നേരിടാനുള്ള വഴിയായും ചിലരെങ്കിലും പർദ്ദയെ കാണുന്നുണ്ടാകാം. അടുത്ത കാലം വരെയും ഇന്നാട്ടിൽ muslim സ്ത്രീകൾക്കിടയിൽ parda സർവ്വസാധാരണമായിരുന്നില്ല. parda ഇപ്പോൾ മാത്രം നിർബന്ധിതമാക്കുന്നതിനെ പവിത്ര മതവേഷമാണെന്ന് സ്ഥാപിക്കേണ്ടത് മുൻ പറഞ്ഞ കൂട്ടരുടെ ആവശ്യം. തുമ്മിയാലുടൻ മതനിന്ദ ആരോപിക്കാനും സംഘമായി ചെന്ന് ഭീഷണിപ്പെടുത്താനും ഒരു കൂട്ടർ, അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. ഇനിയും ഇത്തരക്കാരെ തിരുത്തി പറയാൻ തയ്യാറായിട്ടില്ലാത്ത സമുദായ നേതൃത്വം കണ്ണു തുറക്കുന്നത് നന്ന്.